റേഡിയോ അറ്റ് എസ് ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം. നിങ്ങൾക്കൊപ്പം ഞാൻ R J Thomas Louis Blessan. ഇപ്പോൾ റേഡിയോ അറ്റ് എസ് ബിയിൽ ക്രിസ് വൈബ്സ്, എസ് ബിയിലെ ഗുരുക്കന്മാർ പങ്കുവയ്ക്കുന്ന ക്രിസ്മസ് ചിന്തകൾ. ഇന്നത്തെ ക്രിസ് വൈബിൽ നമ്മളോടൊപ്പം ഉള്ളത് ജിഷ സിസ്റ്ററാണ്. സിസ്റ്ററിന്റെ വാക്കുകൾ നമുക്ക് ശ്രദ്ധയോടെ ശ്രവിക്കാം, ജീവിതത്തെ ക്രമപ്പെടുത്താം. റേഡിയോ അറ്റ് എസ് ബി അറിവിനൊപ്പം കൂട്ടും കൂടാം.
ദൈവം നമ്മോടൊപ്പം എന്ന അനുഭവമാണ് ക്രിസ്മസ്. ആഗമനകാലം അവിടുത്തെ വരവിൻ്റെ തയ്യാറെടുപ്പിനുള്ള ഒരു കാത്തിരിപ്പിൻ്റെ കാലഘട്ടമാണ്. ദൈവം നമ്മോടൊപ്പം എന്ന അനുഭവത്തിനായി നാം കാത്തിരിക്കുകയും തയ്യാറെടുക്കുകയും ചെയ്യുകയായിരുന്നു. അത്തരത്തിൽ നമ്മൾ സ്വയം സജ്ജരാകുന്ന ഏതൊരവസരത്തിലും ഇമ്മാനുവേൽ അനുഭവം, ദൈവം നമ്മോട് കൂടെ എന്ന അനുഭവം സ്വന്തമാക്കാൻ കഴിയും. എപ്പോഴെല്ലാം നമ്മൾ ദൈവം നമ്മോട് കൂടെ അനുഭവത്തിലാണോ അപ്പോഴെല്ലാം ക്രിസ്തുമസ് വന്നണയുന്നു. ദൈവം നമ്മോടൊപ്പം എന്ന അനുഭവം ചിന്തയിലും ബോധ്യങ്ങളിലും മനോഭാവങ്ങളിലും മാറ്റങ്ങൾ വരുത്തി നമ്മെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർക്കണം. ക്രിസ്തുമസ് രാവിൽ ദൈവം നമ്മോടുകൂടെ അനുഭവം ലഭിച്ച ആട്ടിടയന്മാർ പ്രത്യാശയും ആനന്ദവും നിറഞ്ഞ ഹൃദയത്തോടെയാണ് തിരിച്ചുപോയത്. ഒരിക്കൽ ദൈവം നമ്മോടുകൂടെ എന്ന അനുഭവം സ്വന്തമാക്കിയ പൂജരാജാക്കന്മാർ മറ്റൊരു വഴിയിലൂടെ സ്വദേശത്തേക്ക് മടങ്ങി. ആ സമാഗമത്തിന് മുമ്പുണ്ടായിരുന്ന വ്യക്തികളായി തുടരാൻ അവർക്കാകുമായിരുന്നില്ല. തനിക്കിനി സമാധാനത്തോടെ സ്വഭവനത്തിലേക്ക് യാത്രയാകാം എന്ന ചിന്തയാണ് ഇമ്മാനുവേലിനെ ഈശോയെ കാണുമ്പോൾ പ്രവാചകനായ ശിമയോനുണ്ടായത്. ഈശോയുടെ ജനനത്തോടെ ചില ജീവിതങ്ങളിലുണ്ടായ മാറ്റങ്ങളാണിവ. ക്രിസ്തുമസിന് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടത് ഈ മാറ്റങ്ങൾ തന്നെയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപുണ്ടായതുപോലെയുള്ള മനുഷ്യാവതാരം ഈശോ ഇനി സ്വീകരിക്കുകയില്ല. പക്ഷേ ആന്തരികമായ പരിവർത്തനത്തോട് തുറവിയുള്ള ഏതൊരാൾക്കും ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ എന്ന അനുഭവം സ്വന്തമാക്കാൻ കഴിയും. ഇത് സംഭവിക്കാത്ത പക്ഷം ക്രിസ്തുമസിന് യാതൊരു അർത്ഥവും പ്രസക്തിയുമില്ല. തൻ്റെ ജനനത്തിൽ മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ചുറ്റുമുള്ള എല്ലാവരിലേക്കും ഈ അനുഭവം എത്തിക്കുവാനാണ് ഈശോ ശ്രദ്ധിച്ചത്.
അതായിരുന്നു ഈശോ അറിയിച്ച സുവിശേഷം. ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനവും പ്രത്യാശ. ഈ ക്രിസ്തുമസ് നമ്മുടെ പഴയ എല്ലാ ജീവിതാവസ്ഥകളിലും ദൈവം നമ്മോടുകൂടെ എന്ന അനുഭവം സ്വീകരിക്കുവാനായിട്ട് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ക്രിസ്മസ് ആശംസകൾ.
അപ്പോൾ ഇന്നത്തെ ക്രിസ് വൈബ്സ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ ചിന്തകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Thomas signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.
No one can live as an island, journeying through life alone. Since we are most loved by her mother, Jesus gave us his own. Be with us, Mary, along the way, guide every step we take. Lead us to Jesus, your loving Son. Come with us, Mary, come. When Jesus met with rejection, Mary stood by the cross. How can a mother desert her son? She'll also stand by us. Be with us, Mary, along the way.